Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഒൻപതാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ എട്ട് രാവും പകലും കർത്താവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഒത്തിരി വിടുതലിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ, അനുഭവിക്കുവാൻ, ആമേൻ സർജറി വരെ പറഞ്ഞിരുന്ന ആമേൻ ചില മുഴകളെ കർത്താവ് അപ്രത്യക്ഷമാക്കി എന്നുള്ള സാക്ഷ്യങ്ങൾ പോലും കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഒരു വിടുതൽ പ്രതീക്ഷിച്ച് അമേൻ അമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ കാലങ്ങളിലെ ഓരോ പ്രാർത്ഥനകൾക്കും മറുപടി നൽകിയ ദൈവം ഇന്ന് രാത്രിയിലും എൻ്റെ പ്രശ്നങ്ങൾക്ക് പ്രതീക്ഷകൾ അമേൻ അസ്തമിച്ച് കിടന്ന ആമേൻ അമേൻ ഒരു അമേൻ പ്രതീക്ഷിക്കുവാൻ വകയില്ലാത്ത അമേൻ എൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ നീ മാത്രമേ ഉള്ളൂ എന്ന് ദൈവസന്നിധിയിൽ കരഞ്ഞും പ്രാർത്ഥിച്ചും നിലവിളിയോടും ആവശ്യഭാരത്തോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും വിടുവിക്കുന്ന ദൈവം, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, രോഗശയ്യയിൽ താങ്ങുന്ന ദൈവം, നിങ്ങളുടെ ദുഃഖത്തെ മാറ്റിത്തരുന്ന ദൈവം, നിങ്ങളുടെ വേദനകളെ മാറ്റിത്തരുന്ന ദൈവം, ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നന്മകളും അനുഗ്രഹങ്ങളും നൽകിത്തരുന്ന ദൈവം ഈ ഉപവാസ പ്രാർത്ഥന ഒൻപതാമത്തെ ദിവസവും ഈ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വിടുതൽ ആമേൻ പ്രാപിച്ചെടുക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിനും അവൻ മറുപടി നൽകും. ആമേൻ. നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കരയുന്ന ഓരോ വിഷയങ്ങൾക്കും സ്വർഗം മറുപടി നൽകും. കാരണം ആമേൻ അവൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആമേൻ. നമ്മളോട് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ സൗഖ്യമാക്കാം, നിന്നെ അനുഗ്രഹിക്കാം, നിന്റെ പേർ വലുതാക്കാം, ആമേൻ നിന്നെ ഉന്നതികളിൽ എത്തിക്കാമെന്ന് അവനൊരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ജൂഡാബന ഷിയാം തന അവൻ മാനിക്കുന്ന ദൈവമാ. അവൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാ. നമ്മുടെ ആവശ്യങ്ങളുടെ മധ്യ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താന്നുമുടി ജംഗ്ഷൻ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ ഉപവാസ പ്രാർത്ഥന ഒൻപതാമത്തെ ദിവസമാണല്ലോ ഇന്ന്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യും. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ തന്നെ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം ആമേൻ അറിയിച്ച് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനിടയായി. തനിക്ക് ആമേൻ കഴിഞ്ഞ ദിവസത്തിൽ ആമേൻ ഒരു സർജറി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമേൻ ഹല്ലേലൂയ. കയ്യിലൊരു ആമേൻ മുഴയുണ്ടായി, അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറയുവാനിടയായി. അവരത് അലിഞ്ഞു മാറുവാനുള്ള മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. ആമേൻ നമ്മൾ കൊടുത്ത പ്രാർത്ഥിച്ച എണ്ണ ഇടുന്നുണ്ടായിരുന്നു. ഉപവാസ പ്രാർത്ഥന അന്ന് പ്രിയ സഹോദരി പ്രാർത്ഥിച്ചു വെള്ളവും കുടിക്കുവാനിടയായി. പ്രിയ സഹോദരി ആമേൻ അടുത്തയാഴ്ച ഓപ്പറേഷന് വേണ്ടി കടന്നു പോകാനുള്ളതാണ്. ആമേൻ പെട്ടെന്ന് തൻ്റെ ശരീരത്തിൽ നിന്ന മുഴ ആമേൻ ചെറുതായി അമേൻ ആ സ്കിന്നോടൊപ്പം ചേർന്നിരിക്കുന്നത് കാണുവാനിടയായി. അമേൻ താൻ അമേൻ ഡോക്ടറെ കണ്ടു. ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശേഷം താൻ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അമേൻ ആ മുഴ ചുരുങ്ങി. ഇപ്പോഴൊരു അമേൻ കൊതുക് കടിച്ചതിൻ്റെ ഒരു അത്ര വലിപ്പമേ ഉള്ളൂ. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ ഒൻപതാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന കുടുംബം ഒരു വലിയ വിടുതൽ, വലിയ അത്ഭുതം ആ കുടുംബത്തിനകത്ത് സംഭവിക്കട്ടെ. ചൂടവന ഹതനഘടകശി അർത്ഥപ്രൗഢവന ദീപലഘടകശി കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയും കൊടുത്തായിരിക്കുന്നു. ദൈവമേ, നീ അങ്ങ് മാനിക്കണമേ, അനുഗ്രഹിക്കണമേ. ഒരു സമൃദ്ധിയുടെ അനുഭവം ഉയർച്ചയുടെ അനുഭവം നൽകി മാനിക്കണം. അപ്പാ ഈ വെള്ളിയാഴ്ച രാത്രിയിലും അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ സ്വർഗം അങ്ങ് നൽകി മാനിക്കണം. അപ്പാ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിയുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ. ഉദരഫലമില്ലാതെ കരയുന്നവർ ചൂടബല ഷിയാം തന രകൽക്കടകശി ദീപലഘടക ശംതാരകന ഉദരഫലങ്ങൾ ജനിക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വാഗ്ദത്ത സന്തതികൾ ആ ഉദരത്തിന്മേൽ വഹിക്കുവാനുള്ള ഭാഗ്യത്തെ നൽകി മാനിക്കണം. സാമ്പത്തിക നന്മകൾ വഴികൾ തുറന്നു കൊടുക്കണമേ. അപ്പ എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറ്റ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ജൂഡബന ശമന രഹസ്യം തേന് അൽഗപ്രൗഢബന ദീപലഘടക ശംതാരകന വൈഡന രകൽക്കടക രോഗികളുടെ മേൽ അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ഇറങ്ങിച്ചെല്ലണമേ. അപ്പ കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതത്തെ കലക്കിക്കളയുന്ന, കുടുംബജീവിതത്തെ അപ്പാ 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 കുടുംബജീവിതത്തിനകത്ത് അപ്പാ അസമാധാനത്തെ ഇടുന്ന, താഴുവാൻ കഴിയാതെ വണ്ണം, സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം വെല്ലുവിളിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. പരസ്പരം സ്നേഹിക്കട്ടെ. തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ ഭാവിയെ ഓർത്ത്, ജോലിയെ ഓർത്ത്, കുടുംബജീവിതങ്ങളെ ഓർത്ത് അപ്പാ യേശുപ്പാ അപ്പാ അപ്പാ അനുസരണം കെട്ട മക്കൾക്ക് വേണ്ടി അപ്പാ കരയുന്ന മക്കൾ, മക്കളുടെ രോഗികളെ ഓർത്ത് കരയുന്ന അപ്പാ അപ്പാ മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾ വിടിയിക്കപ്പെടണമേ. ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് പുറത്തു വരണമേ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരണമേ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് ഭവനമുണ്ടാകട്ടെ. ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ലോൺ ലഭിക്കണമേ. ജോലിയില്ലാത്തവർക്ക് വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകണമേ യേശുവിൻ്റെ നാമത്തിൽ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ സ്വർഗമങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ്യത അനുഭവിക്കുന്നവർ എല്ലാ പലിശക്കടങ്ങളും ബാങ്ക് ലോണുകളും ജപ്തികളും മാറിപ്പോകട്ടെ. ദൈവം വഴികളെ തുറക്കണമേ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. എല്ലാ അസാധ്യമായ വിഷയങ്ങൾക്കകത്തും ഒരു സാധ്യത കർത്താവ് നൽകി മാനിക്കണമേ യേശുവേ സ്തോത്രപ്പ. സാമ്പത്തിക ബാധ്യത മൂലം വസ്തുക്കൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയം ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ഇട്ടുക. രാവിലെ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നുമുടി junction M S Plaza building രണ്ട് ഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, നേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.